നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തും. തൃശൂരിൽ നാളെ മോദിയുടെ റോഡ് ഷോയാണ്. കനത്ത സുരക്ഷയിലാണ് തൃശൂർ നഗരം. സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയും തുടർന്ന് തേക്കിൻകാട് മൈതാനിയിൽ മഹിളാ സമ്മേളനവുമാണ് പ്രധാനമന്ത്രിയുടെ പൊതുപരിപാടികൾ. പ്രധാനമന്ത്രി വരുന്നതിന്റെ ഒരുക്കങ്ങൾക്കൊപ്പം തൃശൂരിലെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള സുരേഷ് ഗോപിക്കായുള്ള ചുമരെഴുത്തും തുടങ്ങിക്കഴിഞ്ഞു. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ, നാളെ മോദി എത്തുകയാണ് തൃശൂരിൽ. അതിനു മുമ്പ് തന്നെ സുരേഷ് ഗോപി ചുമരെഴുത്തിൽ എത്തിക്കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒന്ന്, പ്രധാനമന്ത്രിയുടെ വരവ്. മറ്റൊന്ന്, സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുമരെഴുത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം നാളെ ഉച്ചതിരിഞ്ഞ് 3 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുക. കുട്ടനല്ലൂരെ കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി കാർ മാർഗമാണ് തൃശ്ശൂർ നഗരത്തിലേക്ക് വരുന്നത്. അതിനുശേഷം ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും സ്വരാജ് റൗണ്ടിലൂടെ റോഡ് ഷോ ആരംഭിക്കും. ഏതാണ്ട് നായ്ക്കനാൽ വരെയാണ് റോഡ് ഷോ പറഞ്ഞിരിക്കുന്നത്. അതും നടന്ന്, അതായത് സ്വരാജ് റൗണ്ടിൻ്റെ ഏകദേശം പകുതി ഭാഗം അദ്ദേഹം നടന്നുകൊണ്ട് റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം മഹിളാ സംഗമമാണ്. ഏകദേശം 2 ലക്ഷത്തോളം വനിതകൾ പങ്കെടുക്കുമെന്നാണ് BJP ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഈ വേദിയിൽ വളരെ പ്രധാനപ്പെട്ട നടി ശോഭന, അതുപോലെ തന്നെ മിന്നുമണി, ഈ അടുത്ത് വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം നേടിയ മറിയൻകുട്ടി ചേച്ചി തുടങ്ങി നിരവധി പേർ വേദിയിലുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനുമായി സുരക്ഷ കഴിഞ്ഞ കേരളത്തിൽ വന്ന സമയങ്ങളിലൊന്നുമില്ലാത്ത രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രവേശനം നൽകുന്ന കാര്യത്തിൽ ഇപ്പോഴും അന്തിമമായ തീരുമാനമായിട്ടില്ല. അത്തരത്തിൽ കർശനമായ സുരക്ഷാ സംവിധാനം. തൃശ്ശൂർ നഗരം ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു സുരക്ഷാ വലയത്തിലായി കഴിഞ്ഞു എന്ന് പറയാം. തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഭാഗത്ത് വിശാലമായ മൈതാനിയിലാണ് വേദി ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തിരഞ്ഞെടുപ്പ് പ്രചരണം ഒരു രാഷ്ട്രീയ പാർട്ടിയും ആരംഭിച്ചില്ല. പക്ഷേ നാളെ പ്രധാനമന്ത്രി വരുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഉദ്ഘാടനമായി പരോക്ഷമായി മാറുകയാണ്. എന്നാൽ നാട്ടുകാർ സുരേഷ് ഗോപി, അതായത് BJP പ്രാദേശികമായി BJP പ്രവർത്തകർ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. മുളയം ഭാഗത്താണ് 3-4 ചുമരുകൾ എഴുത്ത് ആരംഭിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക, ചതിക്കില്ല എന്നത് ഉറപ്പാണ്. തൃശ്ശൂരിൻ്റെ സ്വന്തം സുരേഷ് ഗോപി എന്നടക്കമുള്ള വലിയ ചുമരെഴുത്തുകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഏറെ കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം വരുന്ന മെയ് മാസമാണ് തെരഞ്ഞെടുപ്പ് ഏകദേശം നടക്കാൻ സാധ്യത. അതിനു മുൻപേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയെ ഇവിടുത്തെ BJP പ്രവർത്തകർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ മുളയം ഭാഗത്തെ പല ചുമരുകളിലും ഇത്തരത്തിലുള്ള ചുമരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJP പ്രവർത്തകർ ഈ ചുമരെഴുത്ത് നടത്തിയ BJP പ്രവർത്തകരെ നമ്മോടൊപ്പം ചേരുകയാണ്.
ശരി, അതായത് ജെയ്സൺ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ് നമ്മളതിനെ കാണുന്നത്. ആ പ്രതികരണം കൂടി ഒന്ന് എടുത്തു വരാം. എടുത്തോളൂ ജെയ്സൺ.
ഓക്കെ, എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, ഇന്ന് മോദിയുടെ നാളെ പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കാനിരിക്കുന്നു, ഇത്ര പെട്ടെന്ന് നിങ്ങൾ ചുമരെഴുത്തിലേക്ക് പോകാനുള്ള കാരണം?
സുരേഷ് ഗോപിനെ ചതിക്കരുത്, സുരേഷ് ഗോപിനെ ചതിക്കരുത്. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ വരണം. പല ക്രിമിനലുകളും ആളുകളെയൊക്കെ പിടിച്ചിട്ടാണ് രാഷ്ട്രീയത്തിൽ ചുമതലകളും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ജനങ്ങൾ രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇദ്ദേഹം ഇനിയിപ്പോൾ ഈ താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഞാൻ BJP പ്രവർത്തനമല്ല. പക്ഷെ ഇദ്ദേഹത്തെ പോലെ ആൾക്കാരാണ് ജനങ്ങളെ നമ്മളെ നയിക്കേണ്ടതെന്നുള്ളൊരു ബോധ്യം വന്നതിൻ്റെ പേരിലാണ് ഇത്രയും കാലകൂട്ടി നമ്മൾ ചെയ്തത്.
ഇപ്പൊ മോദി ഇവിടെ, പ്രധാനമന്ത്രി ഇവിടെ വരികയാണ്. പ്രധാനമന്ത്രിയുടെ വരവും ഈ ചുമരെഴുത്തും എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി സാറെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയാണ്. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിനത് വലിയൊരു ഗുണം ചെയ്യും, നല്ലൊരു വികസനം വരും എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഈ ചുമരെഴുത്ത് നടത്തിക്കോളാൻ പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ?
ഇല്ല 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 ഇല്ല.
അതിൽ പാർട്ടി പറഞ്ഞിട്ടല്ല, അത് ഞങ്ങളുടെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അദ്ദേഹം വരണം, അതാണ്.
തൃശ്ശൂർ മണ്ഡലത്തിലെ ഏകദേശം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഒരു ധാരണ പൊതുവെ നമുക്കുണ്ട്. BJPക്ക് സുരേഷ് ഗോപി, കോൺഗ്രസിന് UDFന് TM Prathapan, CPIയുടെ സ്ഥാനാർത്ഥിയായി VS Sunilkumar ഏകദേശം വരുമെന്നാണ് ഏകദേശം ഒരു ധാരണ. ഏതായാലും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശേഷം 5 വർഷവും സുരേഷ് ഗോപി തൃശ്ശൂരിൽ തമ്പടിച്ചിരുന്നു. തൃശ്ശൂരിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, അതായത് BJPയും അതുപോലെ തന്നെ ചാരിറ്റബിൾ പ്രവർത്തനങ്ങളൊക്കെയായി സജീവമായിരുന്നു സുരേഷ് ഗോപി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി രംഗത്തുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് മത്സരിച്ചിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP, കേന്ദ്ര BJP ലക്ഷ്യം വയ്ക്കുന്ന രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. കഴിഞ്ഞ ഏതാനും ഒരു ആഴ്ചകൾക്ക് മുമ്പാണ്, ഏകദേശം ഒരു മാസം മുമ്പാണ് അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തൃശ്ശൂരിലെത്തിയിരുന്നു.
ശരി, എന്തായാലും അതിന്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അന്ന് പൊതുവേദിയിൽ വെച്ച് തന്നെ സുരേഷ് ഗോപി
പാർട്ടിയുടെ മനസ്സമ്മതം ഇല്ലാതെയാണ് എഴുതിയിരിക്കുന്നത് എന്നതാണ് നേതാക്കൾ പറയുന്നതെങ്കിലും അതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനിയിലേക്ക് എത്തുന്നുണ്ട്. അത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തുടക്കം എന്ന നിലയിൽ തന്നെയാണ് ചിലരെങ്കിലും കാണുകയും ചെയ്യുന്നത്. മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് എത്തുന്നതെങ്കിലും സുരേഷ് ഗോപി അടക്കമുള്ളവരുടെ സാന്നിധ്യമോടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. ഇപ്പോൾ പ്രദേശവാസികളാണ് ഈ ചുവരെഴുത്ത് നടത്തിയിരിക്കുന്നത്. ജേസൺ ചാമോളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.